Hello friends, welcome back to my YouTube channel. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് സെറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ കുറച്ച് പ്രോബ്ലംസ്, ഒരു ഇൻട്രൊഡക്ഷനുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് നമ്മൾ എന്ത് ചെയ്താ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിനി കുറച്ച് കണ്ടന്റും കൂടെ നമുക്ക് പറഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എന്താണ് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു പോർഷനിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കടക്കാം. അവിടെ നമ്മൾ അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് എടാ എംപ്റ്റി സെറ്റാണ്. എന്താണ് മക്കളെ? Empty set. Empty set എന്ന് പറയും, അല്ലെങ്കിൽ അതിനെ നമ്മൾ നൾ സെറ്റ് എന്ന് പറയും. നൾ സെറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ അതിനെന്ത് പറയും ഇവിടെ വോയിഡ് സെറ്റ് എന്നൊക്കെ പറയും. എന്ത് പറയും? Void set. Empty set അല്ലെങ്കിൽ നൾ സെറ്റ് അല്ലെങ്കിൽ വോയിഡ് സെറ്റ്. എന്താണ് ഈ എംപ്റ്റി സെറ്റ് എന്ന് പറയുന്നത്? എന്താണ് മക്കളെ എംപ്റ്റി സെറ്റ്? ഒരു സെറ്റിനകത്ത് എലമെന്റ്സ് ഒന്നും ഇല്ല എങ്കിൽ നമ്മൾ അതിനെന്ത് പറയൂടാ മക്കളെ? Empty set. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ A equal to x such that x is a natural number between 1 and 2. ഒന്നിനും രണ്ടിനും ഇടയിലുള്ള നാച്ചുറൽ നമ്പർ വല്ലതും ഉണ്ടാടാ മക്കളെ പറയാനായിട്ട്? ഇല്ല. അപ്പോൾ എന്താണത്? അത് എംപ്റ്റി സെറ്റാണ് അല്ലെങ്കിൽ നൾ സെറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ കാണിക്കുന്ന സിമ്പിൾ എന്ന് പറഞ്ഞാൽ എ ഈക്വൽ ടു ഒന്നല്ലെങ്കിൽ ഒരു ബ്രാ ഓപ്പൺ ആക്കി ഒരു ബ്രാ നമ്മൾ എന്ത് ചെയ്യും, അടയ്ക്കും. ഓക്കെ, ഒരു ബ്രാ ഓപ്പൺ ആക്കി എന്ത് ചെയ്യും, നമ്മളൊരു ബ്രാ എന്ത് ചെയ്യും, അടയ്ക്കും. ഈ ബ്രാ എന്ന് പറയുന്നത് എന്താണ്? ബ്രാക്കറ്റാണ് എടാ മക്കളെ. അപ്പോഴേ എന്താണ് ഈ ഒരു ബ്രാക്കറ്റ് നമ്മൾ ഓപ്പൺ ആക്കും, അതുപോലെ എന്ത് ചെയ്യും, ക്ലോസ് ചെയ്ത് ഇങ്ങനെ കാണിക്കാം. അല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓർ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണിക്കാം, ഒരു സീറോ ഇട്ട് നമ്മൾ വെട്ടി കൊടുക്കും. നമ്മൾ അങ്ങനെ പറയരുത്. എന്താണ് ഫൈ, എന്താണ് മക്കളെ ഫൈ, ഫൈ എന്നും പറയാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എംപ്റ്റി സെറ്റിന് എന്ത് ചെയ്യാൻ പറ്റും, റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് മെയിനായിട്ട് പറയാനായിട്ടുള്ളത് ഫൈനൈറ്റ് സെറ്റും ആൻഡ് ഇൻഫൈനൈറ്റ് സെറ്റ്. നമുക്കളെ ഫൈനൈറ്റ് സെറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഫൈനൈറ്റ് സെറ്റ് ഒരു സെറ്റിനകത്തുള്ള എലമെൻറ്റ്സിനെ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുമെങ്കിൽ നമ്മളതിനെന്ത് പറയും, ഫൈനൈറ്റ് സെറ്റ് എന്ന് പറയും. ഇപ്പോൾ example natural number between 1 and 100, ഒന്നിനും നൂറിനിടയിലുള്ള നാച്ചുറൽ നമ്പർ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് കൗണ്ട് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. അല്ലെങ്കിൽ എന്താണ് നമുക്ക് വേറെ എന്ത് പറയാം, പെർഫെക്റ്റ് സ്ക്വയർ നമ്പർ ബിറ്റ്വീൻ അല്ലെങ്കിൽ ബിലോ 1000, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, കൗണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വവൽസ് ഇൻ ഇംഗ്ലീഷ് ആൽഫബറ്റ് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. അതിനാണ് അത്തരത്തിലുള്ള സെറ്റ് നമ്മൾ പറയുന്ന പേരാണ് എന്ത്, ഫൈനൈറ്റ് സെറ്റ്. എന്ത് പറയുക, ഫൈനൈറ്റ് സെറ്റ്. അടുത്ത ഇൻഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നേരെ തിരിച്ച് കൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ set of natural number count ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഇല്ല. സെറ്റ് ഓഫ് ഈവൻ നമ്പർ അല്ലെങ്കിൽ സെറ്റ് ഓഫ് ഇൻഡിജേഴ്സ് കൗണ്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അത്തരത്തിലുള്ള സെറ്റിന് നമ്മൾ എന്ത് പറയൂടാ, ഇൻഫൈനൈറ്റ് സെറ്റ് എന്ന് പറയും. എന്ത് പറയും? Infinite set. അപ്പോൾ finite set and infinite set. നമുക്കിതിൽ കൂടുതൽ നമുക്ക് ഫോക്കസ് ചെയ്യാനുള്ളത് ഫൈനൈറ്റ് സെറ്റാണ്. എന്താണ്? Finite set. അപ്പോൾ ഒരു ഫൈനൈറ്റ് സെറ്റിനകത്തുള്ള എലമെൻറ്റ്സ് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എ എന്ന് പറയുന്ന സെറ്റ് ഉണ്ട്. എ എന്ന് പറയുന്ന സെറ്റിനകത്തുള്ള എലമെൻറ്റ് 1 2 3 A B ആണെന്ന് വിചാരിച്ചോ. ഇതാണ് നമ്മുടെ എ എന്ന് പറയുന്ന സെറ്റ്. അപ്പോൾ നമുക്കിതിനകത്തുള്ള എലമെൻറ്റ്സ് കൗണ്ട് ചെയ്യാൻ പറ്റും. എത്ര എലമെൻറ്റ്സ് ഉണ്ടോ അതിനകത്ത്? 5 എലമെൻ്റ് ഉണ്ടല്ലേ. അപ്പോൾ നമ്മളതിനെ സൂചിപ്പിക്കുന്നത് N of A. N of A എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? Number of elements in set A. എത്ര എണ്ണം ഉണ്ട് ഇവിടെ? 5. എത്ര എണ്ണം ഉണ്ടോ? 5 എണ്ണം ഉണ്ട്. എത്ര എണ്ണം ഉണ്ട് മക്കളെ പറഞ്ഞു? 5 എണ്ണം. ഇത് നമ്മൾ പറയുന്ന പേരാണ് cardinal number of a finite set എന്നൊക്കെ പറയും. നിങ്ങളതൊന്നും ഇനി പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പഠിക്കുക. എൻ ഓഫ് എ എന്ന് പറഞ്ഞാൽ എന്താണ്? കൗണ്ടാണ്. എന്ത് കൗണ്ട്? ഇവിടെ എന്ത് കൗണ്ട് പറ? ഇവിടെ കൗണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് കൗണ്ടാണ് സംഭവം? നമ്മുടെ സെറ്റിനകത്തുള്ള എലമെന്റ്സുകളുടെ എണ്ണത്തിന്റെ കൗണ്ടിങ്ങിനാണ് നമ്മളിവിടെ എന്ത് പറയുന്നത്? എൻ ഓഫ് എ എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയൊരു സിംഗിൾ ടെൻ സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഒരൊറ്റ എലമെന്റ് മാത്രമേ ഉള്ളൂ നമ്മളതിനെ സിംഗിൾ ടെൻ സെറ്റ് എന്നൊക്കെ പറയും. ഇതിന് ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക, ഒരു എലമെന്റ് മാത്രമേ ഉള്ളൂ നമ്മളതിനെന്ത് പറയും? Singleton set. സൂചിപ്പിക്കുന്നത് കൂടെ ഒന്ന് പറയാം. എന്താണ്? ഒരു ബ്രാ ഓപ്പൺ ചെയ്യും, ഒരു ബ്രാ ക്ലോസ് ചെയ്യും, എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊരു കയറ്റി കൊടുക്കും? ഒരു 5 കൂടെ അങ്ങ് കയറ്റി അങ്ങ് ഇടും. ഇത് തന്നെയാണ് സംഭവം. എന്ത്? സിംഗിൾ ടെൻ സെറ്റിനെ സൂചിപ്പിക്കുന്നത്. എന്താണ് സിംഗിൾ ടെൻ സെറ്റ്? ഒരൊറ്റ എലമെന്റ് മാത്രമേ ഉള്ളൂ, ഒരൊറ്റ എലമെന്റ്. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താണ്? Perfect square number between 11 and 17. 11-നും 17-നും ഇടയിലുള്ള ഒരു പെർഫെക്റ്റ് സ്ക്വയർ നമ്പർ ആരാണ്? അത് 16ആണ്. അപ്പോൾ അത് ഒരെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Singleton set. എന്താണ് സിംഗിൾ ടെൻ? ഒരൊറ്റ എന്താണ് എലമെന്റ് മാത്രമുള്ള സെറ്റാണ് സിംഗിൾ ടെൻ സെറ്റ്. ഇനി എപ്പോഴാണ് മക്കളെ രണ്ട് സെറ്റ് ഈക്വൽ ആവുന്നത്? ഇപ്പോൾ ഞാൻ രണ്ട് സെറ്റ് എഴുതണം. എ ഈക്വൽ ടു എന്ന് പറയുന്ന സെറ്റ് 1 2 3 4 5, ബി എന്ന് പറയുന്ന സെറ്റ് 4 3 2 5 1. ഈ രണ്ട് സെറ്റ് ഈക്വൽ ആണോ? ഇത് ഈക്വൽ ആണ്. അത് ഈക്വൽ ആവണമെങ്കിൽ അതിൻ്റെ നമ്പർ ഓഫ് എലമെൻറ്റ്സ് ആദ്യം എന്താവണം? ഈക്വൽ ആവണം. ഇവിടെ എത്ര എലമെൻ്റ് ഉണ്ട്? ഇവിടെ 5 എലമെൻ്റ് ഉണ്ട്, ഇവിടെയും 5 എലമെൻ്റ് ഉണ്ട്. അത് ഓക്കെ, കറക്റ്റായി. പക്ഷെ അത് മാത്രം കറക്റ്റായിട്ട് കാര്യമില്ല. രണ്ട് സെറ്റ് ഈക്വൽ ആവണമെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള എലമെൻ്റ് കൂടെ എന്ത് ചെയ്യണം? കറക്റ്റ് ആവണം. ഈ 5 എലമെൻറ്റുകളും എന്ത് ചെയ്യണം? പരസ്പരം എന്താവണോടാ മക്കളെ? കറക്റ്റ് ആവണം. ഇല്ലെങ്കിൽ എന്താണ് അത് ഈക്വൽ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് ഈക്വൽ ആവില്ല. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ എന്താണ് ഇതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ അടുത്തൊരു സെഷനിലോട്ട് നമുക്ക് പോകാം. ഇച്ചിരി നമുക്ക് എക്സാമിന് ചോദിക്കുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ആ ഒരു പോർഷനിലോട്ട് പോകാം. നമുക്ക് അടുത്ത് ഞാൻ പറയാൻ പോണ കേട്ടോ സബ്സെറ്റിനെ കുറിച്ചാണ്. എന്താണ് സബ്സെറ്റ് എന്നാണ് പറയാൻ പോണത്. സബ്സെറ്റ് അതായത് ഞാൻ ഒരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. Suppose A equal to set 1 2 3, ഏതാണ്ട് 1 2 3 ആണെങ്കിൽ okay, subset A equal to 1 2 3 എന്ന് പറയുന്ന സെറ്റിൻ്റെ സബ്സെറ്റ് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സബ്സെറ്റ് ഇതൊക്കെയാണ്.
നോക്കിക്കോണേ, സെറ്റ് 1, സെറ്റ് 2, സെറ്റ് 3, അതുപോലെ set 1 2, set 2 3, set 1 3. ആദ്യം ഓരോ എലമെൻറ്റ് വെച്ചുള്ള സെറ്റുകൾ, അതിന് രണ്ട് എലമെൻറ്റ്സ് വെച്ചിട്ടുള്ള സെറ്റുകൾ, അടുത്തത് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മൂന്നെണ്ണം വെച്ച്, നാലെണ്ണം ഉണ്ടെങ്കിൽ നാലെണ്ണം വെച്ചിട്ട്, അങ്ങനെ എന്താണ് പൊയ്ക്കൊണ്ടിരിക്കും. 1 3. അപ്പോൾ രണ്ടെണ്ണം വെച്ചുള്ള സെറ്റ് കഴിഞ്ഞു. അടുത്ത മൂന്നെണ്ണം വെച്ചുള്ള ആര് തന്നെയാണ് നമ്മുടെ സെറ്റ്? 1 2 3 തന്നെയാണ്. അത് തന്നെയാണ് 1 സെറ്റ് 1 2 3 തന്നെയാണ്. ഓക്കെ, ഇനി പഠിച്ചു വയ്ക്കുക, എല്ലാ സെറ്റിൻ്റെയും സബ്സെറ്റായിട്ട് ആര് വരും? നൾ സെറ്റ് വരും. അതായത് എംപ്റ്റി സെറ്റ് എല്ലാത്തിൻ്റെയും സബ്സെറ്റായിട്ട് വരും. അതുകൊണ്ട് സബ്സെറ്റ് ആയിട്ട് നിങ്ങൾ അത് എഴുതാൻ വിട്ടുപോലെ എന്താണ് ഒരു 5 കൂടെ ഇട്ടോണം. 5 എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? അതൊരു എംപ്റ്റി സെറ്റാണ്. അപ്പോൾ എല്ലാ സെറ്റിൻ്റെയും സബ്സെറ്റായിട്ട് ആര് വരും? എംപ്റ്റി സെറ്റ് അല്ലെങ്കിൽ നൾ സെറ്റ് ഉറപ്പായിട്ട് വരും. എപ്പോഴും നിങ്ങൾ ഓർമ്മയിൽ വേണം കേട്ടോ ആ കാര്യം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇതാണ് എ എന്ന് പറഞ്ഞാൽ 1 2 3 ആണ്. അതിൻ്റെ സബ്സെറ്റുകളാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. വേറെ ഒരെണ്ണോടെ തൽക്കാലം ഞാൻ ഇവിടെ എഴുതുകയാണേ. A equal to set A B ആണെന്ന് വിചാരിച്ചിട്ട് എ ബി രണ്ട് എലമെൻറ്റ് അതിനകത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ സബ്സെറ്റ് ഏതൊക്കെയായിരിക്കും? Subset set A, set B, set A B, set A B and എന്താണ് last and final 5. Okay, set A, set B, set A B, last and final എന്താണ് മക്കളെ? 5. ഇനി പറയാൻ പോണ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ ഇതാ ഇത്രയും സാധനങ്ങൾ പറയുന്ന പേരാണ് എന്ത്? ഇത്രയും സാധനങ്ങൾ പറയുന്ന പേരാണ് പ്രോപ്പർ സബ്സെറ്റ്. എന്താണ് മക്കളെ? Proper subset. ഈ 1 2 3യുടെ സബ്സെറ്റ് തന്നെയല്ലേ അതായിട്ട് വന്നിട്ടുള്ളത്? സബ്സെറ്റായിട്ട് ആര് വന്നിട്ടുണ്ട്? 1 2 3 വന്നിട്ടുണ്ടല്ലേ? എന്താണ്? അതായത് 1 2 3യുടെ സബ്സെറ്റായിട്ട് ആര് തന്നെ വന്നു? 1 2 3 തന്നെ വന്നു. അപ്പോൾ ഇതിനെ നമ്മൾ പറയുന്ന പേരാണ്, ഈ സാധനത്തിനെ പറയുന്ന നമ്മൾ പേരാണ്, ഇതിനെ പറയുന്ന പേരാണ് എന്ത്? Super set. എന്ത് പറയും? എന്ത് പറയും? Super set. Super set അങ്ങനെ കൂടുതൽ അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. പക്ഷെ പ്രോപ്പർ എന്താണ്? ഒരു മെയിൻ കണ്ടന്റ് ആണ്. എപ്പോഴും എന്താണ് ചോദിക്കാറുള്ള സാധനമാണ്. അപ്പോൾ ആ സെറ്റ് തന്നെ അതിൻ്റെ സബ്സെറ്റായിട്ട് മാറാറുണ്ട്. അതൊഴികെ ബാക്കിയുള്ള എല്ലാം നമ്മൾ എന്താണ്? Proper subset. എന്താണ് മക്കളെ? Proper subset. ഇനി എന്താണ്? ആ സെറ്റിന് അതിൻ്റെ സബ്സെറ്റായിട്ട് മാറും. ആ സെറ്റ് നമ്മൾ പറയുന്ന പേരാണ് എന്ത്? Super set. എന്ത് പറയും മക്കളെ? സൂപ്പർ സെറ്റ് എന്ന് പറയും. ക്ലിയർ ആണോ ഇത്രയും? എടാ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു സെറ്റിൽ നമ്മൾ എങ്ങനെ പറയും? ഇതാ ഇവിടെ എന്താണ്? സെറ്റ് എ ഉണ്ട്, സെറ്റ് ബി ഉണ്ട്, എ ബി ഉണ്ട്, 5 ഉണ്ട്. ഇത്രയും സാധനം നമ്മൾ പറയുന്ന പേരാണ് എന്ത്? ഇത്രയും സാധനം ആരാണ്? Proper subset. എന്താണ് പ്രോപ്പർ സബ്സെറ്റ്? ഓക്കെ, എന്താണ് പ്രോപ്പർ സബ്സെറ്റും? എന്താ നമ്മുടെ എ ബി എന്തായിട്ട് മാറും? എ ബിയുടെ സബ്സെറ്റ് എ ബി തന്നെ വന്നു. ഇതിനെ നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ എന്ത് പറയൂടാ? സൂപ്പർ സെറ്റ്. എന്ത് പറയും? സൂപ്പർ സെറ്റ് എന്ന് പറയും. Okay, super set. അപ്പോൾ ഇത്രയും ക്ലിയർ ആണല്ലോ. എന്താണ് പ്രോപ്പർ സബ്സെറ്റ് ഉണ്ട്, സൂപ്പർ സെറ്റ് ഉണ്ട്, സബ്സെറ്റ് ഉണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഇങ്ങോട്ട് വരികയാണ്, എ ഈക്വൽ ടു 1 2 3ലേക്ക് വരികയാണ്. ഇവിടെ സെറ്റ് 3 എന്ന് പറയുന്നത് എയുടെ സബ്സെറ്റ് ആണല്ലോ. അപ്പം എന്താണ് സെറ്റ് 3 എന്ന് പറയുന്നത്? എയുടെ സബ്സെറ്റ് എന്ന് കാണിക്കുന്നത് എങ്ങനെയാണ്? സെറ്റ് 3 സബ്സെറ്റിൻ്റെ സിമ്പിൾ ഇതാണ്, സബ്സെറ്റ് ഓഫ് സെറ്റ് എ. ഇതിൻ്റെ മൗത്ത് എങ്ങോട്ടാണോ ഓപ്പൺ ആയിരിക്കുന്നത് അതെന്താണ് നമ്മുടെ സൂപ്പർ സെറ്റും. എന്താണ് മൗത്ത് കൂർത്തിരിക്കുന്ന ഭാഗം, സോറി അത് കൂർത്തിരിക്കുന്ന ഭാഗം എങ്ങോട്ടാണോ അതെന്താണ് അത് സബ്സെറ്റുമാണ്. ഇവിടെ സെറ്റ് 3 എന്താണ് സെറ്റ് 3 സബ്സെറ്റ് ഓഫ് എന്താണ് സെറ്റ് എ എന്ന് പറയുമ്പോൾ ഈ 3 എന്ന് പറഞ്ഞ സെറ്റ് സബ്സെറ്റും എ എന്താണ് എ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒറിജിനൽ സൂപ്പർ സെറ്റുമാണ്. എപ്പോഴും ഓർമ്മ വേണേ. ഇനി ഇവിടെ സെറ്റ് 5 എന്ന് പറയുന്ന ഒരു എലമെന്റ് ഉണ്ടോ? സബ്സെറ്റിൽ സെറ്റ് 5 ഉണ്ടോ? അപ്പൊ ഇല്ല എന്ന് നമ്മളെങ്ങനെ കാണിക്കും? Is not a subset of set A. എന്താണ് സെറ്റ് 5 എന്ന് പറയുന്നത് എയുടെ സബ്സെറ്റ് അല്ല എന്ന് കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു കാര്യം നോക്കി, നമ്മളൊരു ഫൈനൈറ്റ് സെറ്റ് ഉണ്ട്. നമുക്കൊരു ഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എലമെന്റ് കൗണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റിനെ നമ്മൾ എന്തുകൊണ്ടാണ് ഫൈനൈറ്റ് സെറ്റ് എന്ന് പറയുന്നത്. അതിന് എൻ എലമെന്റ് ഉണ്ട്. എത്ര എലമെന്റ് ഉണ്ട്? എൻ എലമെന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കെന്താണ് ഇതിന് എത്ര സബ്സെറ്റ് ഉണ്ടെന്ന് അറിയാനായിട്ട് പറ്റും. അതെങ്ങനെ അറിയാൻ പറ്റും? അതറിയാനുള്ള വഴിയാണ് 2 raised to n. എന്താണ് മക്കളെ? 2 raised to n. ഇപ്പോൾ നമ്മുടെ സെറ്റിന് 3 എലമെന്റ്സ് ഉണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കി, നമ്മളിവിടുത്തെ സെറ്റിന് എ എന്ന് പറയുന്ന സെറ്റിന് എത്ര എലമെന്റ് ഉണ്ടോ? 1 2 3, 3 എലമെന്റ് ഇല്ലേ? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ എന്താണ് സബ്സെറ്റുകളുടെ എണ്ണം നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? 2 raised to 3. 2 raised to 3 എന്ന് പറയുന്നത് എത്രയാണ് മക്കളെ? 8. നോക്കി, 8 എണ്ണം ഇല്ലേ? ഇതാ നോക്ക്, 1 2 3 4 5 6 7 8. 8 എണ്ണം ഇല്ലേടാ? 8 എണ്ണം ഉണ്ടല്ലോ. ഇത് ഇവിടെ നോക്ക്, നമ്മുടെ സെറ്റിൽ 2 എലമെന്റ് ഉണ്ടെങ്കിൽ അതിന് എത്ര പവർ, എത്ര സബ്സെറ്റുകൾ കാണും? 2 raised to 2. 2 raised to 2 എത്രയുണ്ട് മക്കളെ? 2 raised to 2 എന്ന് പറഞ്ഞാൽ 4. ഇതാ നോക്ക്, 4 എണ്ണം ഇല്ലേ? ഇതാ നോക്ക്, 1 2 3 4, 4 എണ്ണം കാണും. 4 സബ്സെറ്റ്. അത് വെച്ചുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ പണ്ട്. അടുത്ത് നമുക്ക് എന്താണ് ഇനി പ്രോപ്പർ സബ്സെറ്റിലേക്ക് വരാം. പ്രോപ്പർ സബ്സെറ്റിൻ്റെ ഇക്വേഷൻ എന്താണ്? 2 raised to n minus 1. എന്താണ് നമ്മളെ 2 raised to n minus 1. അതായത് നമ്മുടെ സെറ്റിന് 3 എലമെൻ്റ് ഉണ്ടെങ്കിൽ അതിനെ പ്രോപ്പർ സബ്സെറ്റ് ചോദിച്ചാൽ 2 raised to 3 minus 1. 2 raised to 3 8 ആണ്. 8-ൽ നിന്ന് പോയാൽ എന്താണ് മക്കളെ? 7. ഇതാ നോക്ക്, എണ്ണി നോക്ക്, ഇതാ എണ്ണി നോക്ക്, എണ്ണി നോക്ക്, കറക്റ്റായിട്ട് എണ്ണി നോക്ക്. 1 2 3 4 5 6 7. 7 സബ്സെറ്റ് ഇല്ലേ? സെറ്റല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്താണ് പ്രോപ്പർ സബ്സെറ്റ്. പിന്നെ ഏതാണ്ടാ മക്കളെ എന്താണ് സൂപ്പർ സെറ്റ് പറഞ്ഞു. ഇനി എന്താണ് നമ്പർ ഓഫ് സബ്സെറ്റ്, സബ്സെറ്റിൻ്റെ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറഞ്ഞു. പ്രോപ്പർ സബ്സെറ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്തു പറഞ്ഞു. ഇവിടെ അടുത്തൊരു സെക്ഷനാണ് intervals as subset of R. അതായത് നമ്മൾ അടുത്ത പറയാൻ പോകുന്ന ഇന്റർവെലുകളെ കുറിച്ചാണ്. നമുക്ക് 4 ടൈപ്പ് ഇന്റർവെൽ പഠിക്കാനായിട്ടുണ്ട്. നമുക്കത് ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യാടാ നോക്കാം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ അതൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം. നമുക്ക് 2 ടൈപ്പ് ഇവിടെ ബ്രാക്കറ്റാണ് എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അവിടെ ഒന്നെന്ന് പറയുന്നത് ഓപ്പൺ ബ്രാക്കറ്റ്, രണ്ടാമത്തെ എന്താണ് മക്കളെ ക്ലോസ്ഡ് ബ്രാക്കറ്റ്. ഓപ്പൺ ബ്രാക്കറ്റും ക്ലോസ്ഡ്, ഓപ്പൺ ബ്രാക്കറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഓപ്പൺ ബ്രായും ക്ലോസ്ഡ് ബ്രായുമാണ് പറയാനായിട്ട് പോകുന്നത്. ഓപ്പൺ എന്ന് പറയുന്നത് എന്താണ്?
ഒരു കർവ് ഷേപ്പ്, അതായത് ഇതിനെയാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഓപ്പൺ ബ്രാക്കറ്റ് 1, 5 എന്നാണ്. ഓപ്പൺ ബ്രാക്കറ്റ് 1, 5 ഉണ്ട്. അതുപോലെ ക്ലോസ്ഡ് ബ്രാക്കറ്റ് 1, 5 ഉണ്ട്. ഓപ്പൺ ബ്രാക്കറ്റും ഉണ്ട്, ക്ലോസ്ഡ് ബ്രാക്കറ്റും ഉണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഓപ്പൺ ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം, ഓപ്പൺ ബ്രാക്കറ്റ് 1 5 എന്ന് പറഞ്ഞാൽ അതിനൊരു അർത്ഥമുണ്ട്. ആ അർത്ഥം എന്താണ്? 1ഉം 5ഉം വരൂല. 1ഉം 5ഉം നമ്മൾ എന്താണ് എടുക്കില്ല. പകരം അതിനകത്ത് വരുന്ന നമ്പർ എന്ന് പറഞ്ഞാൽ 1നും 5നും ഇടയ്ക്കുള്ള നമ്പറാണ്. 1നും 5നും എന്താണ്ട് ഇടയ്ക്കുള്ള നമ്പർ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാം. അതിനിടയിലുള്ള നമ്പർ ഏതാണ്ടാ നിങ്ങൾക്കറിയാം ഏതൊക്കെയാണ്? 2 3 4. 2 3 എന്താണ്ടാ 2 3 4 എന്താണ് അതിനകത്ത് വരുള്ളൂ. ഇതല്ല, നമ്മൾ റിയൽ നമ്പറാണ് എടുക്കുന്നത്. ഓക്കെ, നമ്മൾ യഥാർത്ഥത്തിൽ അർത്ഥം റിയൽ നമ്പറാണ്. എണ്ണിയാലൊടുങ്ങാതെ അത്രയും നമ്പർ ഇതിനിടയിലുണ്ട്, 1നും 5നും ഇടയിലുണ്ടല്ലേ. ആ നമ്പറുകളെല്ലാം ഇതിനകത്ത് വരും. ഇപ്പം ഞാൻ ജസ്റ്റ് സാമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഓപ്പൺ ബ്രാക്കറ്റ് 1 5 എന്ന് പറഞ്ഞാൽ നമ്മൾ 1ഉം 5ഉം എടുക്കില്ല, പകരം അതിനിടയ്ക്ക് വരുന്ന വാല്യൂസ് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, സെലക്ട് ചെയ്യുള്ളൂ. ഞാൻ ഏതൊക്കെ സെലക്ട് ചെയ്തു? 2 3 4 എന്ന് പറയുന്ന ആൻസേഴ്സ് മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. അത് മാത്രമല്ല ഇതിനകത്ത് വരുന്നത്, ഒരുപാട് എണ്ണിയാലൊടുങ്ങാതെ അത്രയും നമ്പർ ഇതിനിടയിൽ എന്താണ് ഉണ്ട്, സൂക്ഷിക്കുക. അപ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം 1ഉം 5ഉം എടുക്കില്ല, പകരം നമ്മൾ ഏതെടുക്കും? അതിനിടയിലുള്ള 2 3 4 എടുക്കും. ഇനി ക്ലോസ്ഡ് ബ്രാക്കറ്റ് 1 5 ആണ് നമ്മൾ ആരൊക്കെ സെലക്ട് ചെയ്യും? 1 എടുക്കും, 2 എടുക്കും, 3 4 5. അതായത് 1ഉം 5ഉം പിന്നെ അതിനിടയിൽ വരുന്ന വാല്യൂസ്. ഓക്കെ, ഇതൊക്കെ ഉണ്ടാ 1ഉം 5ഉം പിന്നെ എന്താണ് അതിനിടയിൽ വരുന്ന വാല്യൂസ് നമ്മൾ എന്ത് ചെയ്യും, സെലക്ട് ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് വൺ, അങ്ങനെയെങ്കിൽ open bracket 1, closed bracket 5 ആണെങ്കിലോ ഇതിനകത്ത് 1 വരൂല, പകരം ഏത് വരും? 2 3 4, പിന്നെ ആരും വരും? 5ഉം വരും. കാരണം 5 ക്ലോസ്ഡ് അല്ലേടാ മക്കളെ, അതുകൊണ്ട് 5 വരും. 2 3 4 എന്താണ് 5. ഓക്കെ, ഇനി closed bracket 1, open bracket 5 എന്നായിരുന്നെങ്കിലോ ആര് വരും? 1 വരും, 2 വരും, 3 വരും, 4 വരും. പക്ഷെ ആര് വരൂല? 5 വരൂല, കാരണം അത് ഓപ്പൺ ബ്രാക്കറ്റ്. അപ്പോൾ ഇതാണ് ഈ ബ്രാക്കറ്റുകളുടെ അർത്ഥം, ഇതാണ്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കുക. ഇതിനിടയിൽ വരുന്ന നമ്പർ ഇത്രയൊന്നും അല്ല, ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് നമ്പേഴ്സ് ഉണ്ട്, വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എന്താണ്, ഇതിനെ എന്താണ് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാനായിട്ടുണ്ട്. ഒന്ന് ഇൻ്റർവെൽ തരും, തന്നിട്ട് നമുക്കിതിനെ എന്തിലോട്ട് ചോദിക്കും? ഇതിനെ സെറ്റ് ബിൽഡർ ആക്കാൻ ചോദിക്കും. ഇനി ഇതിനെ സെറ്റ് ബിൽഡർ ഫോം തരും, എന്നിട്ട് ഇതിനെ എന്തിലോട്ടാക്കാൻ ചോദിക്കും? നമുക്കിതിനെ ഇൻ്റർവെൽ ആക്കാൻ ചോദിക്കും. ഓക്കെ, രണ്ട് രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് കൺവേർഷൻ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ചെയ്യേണ്ടത് എന്താണ്? ആ ലെവൽ പ്രോബ്ലംസ് ആണ് അടുത്ത് ചെയ്യേണ്ടത്. മക്കളെ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേണ്ട. Write the following set as interval അല്ലേ? നമുക്ക് എന്ത് ചെയ്യണം? ഈ താഴെ തന്നിട്ടുള്ള എന്താണ് സെറ്റ് ബിൽഡർ ഫോമിനെ നമുക്ക് എന്ത് ചെയ്യണം? ഇന്റർവെൽ ആക്കി തരണം. എന്താക്കി തരണോടാ? ഇന്റർവെൽ ആക്കണം. എങ്ങനെ ഇന്റർവെൽ ആക്കും നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി, x such that x is the element of R comma -4 less than x less than or equal to 6 എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? -4 വരില്ല, -4നേക്കാൾ വലുതും 6ഉം 6നേക്കാൾ ചെറുതും എന്നല്ലേ പറയുന്നത്.
എക്സ് എന്ന് പറഞ്ഞാൽ റിയൽ നമ്പറാണ്. റിയൽ നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? എല്ലാ നമ്പറും വരും. നമ്മൾ അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? -4 വരില്ല. അപ്പോൾ നമ്മൾ -4 വന്നില്ല, നമ്മൾ എന്ത് ചെയ്യും? ഓപ്പൺ ബ്രാക്കറ്റ് -4, 6 വരുമല്ലോ. അപ്പോൾ 6 ചെയ്തിട്ട് എന്ത് ചെയ്താൽ മതി? നിങ്ങൾ ക്ലോസ് ചെയ്താൽ മതി. -4, 6 എന്താണ് മക്കളെ? -4, 6. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി. X such that x is the element of R, -12 less than x less than -10. എക്സിൻ്റെ വാല്യൂ -12-നേക്കാൾ വലുതും -10-നേക്കാൾ ചെറുതും. പക്ഷേ ഇതിനകത്ത് -12 -10 ഇതിനകത്ത് വരുവടാ? ഇല്ല. അപ്പോൾ അതായത് ഇവിടെ താഴെ ഈക്വൽ ടു സിമ്പിൾ ഇല്ല, അത് നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പോൾ അതില്ലെങ്കിൽ നമ്മളതിനെ എങ്ങനെ എഴുതും? -12 ഓപ്പൺ ബ്രാക്കറ്റ് ഇടും. അതുപോലെ -10 നമ്മൾ എന്തിനായിട്ട് കാണിക്കും? ഓപ്പൺ ബ്രാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് കാണിക്കും. ഓക്കെ, മൂന്നാമത്തെ നോക്കിയേ. X such that x is the element of R, 0 less than or equal to x less than 7 എന്ന് പറഞ്ഞാൽ എക്സിൻ്റെ വാല്യൂ 0യും 0യേക്കാൾ വലുതും ഏനേക്കാൾ ചെറുതും. അപ്പോൾ 0 വരുമല്ലോ. 0 നമ്മൾ എന്ത് ചെയ്യും? ക്ലോസ്ഡ് ബ്രാക്കറ്റ് 0യും 7 വരില്ല. അപ്പോൾ ഓപ്പൺ ബ്രാക്കറ്റ് 7 ഇട്ട് കൊടുക്കും. അവിടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇമ്പോർട്ടൻറ്റ്. -3 അല്ല, 3 less than or equal to x less than or equal to 4. നമ്മളപ്പോൾ അതിനെ എങ്ങനെ എഴുതും? രണ്ടും 3യും 4 ഒക്കെ വരും അല്ലേ? അപ്പോൾ നമ്മളെന്താണ്? ക്ലോസ്ഡ് ബ്രാക്കറ്റ് 3യും അതുപോലെ എന്താണ്? ക്ലോസ്ഡ് ബ്രാക്കറ്റ് 4. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്ക് അടുത്തൊരു ലെവൽ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇൻ്റർവെൽ തരും. എന്നിട്ട് നമുക്ക് എന്തിലോട്ടാക്കണം? സെറ്റ് ബിൽഡർ ഫോമിലോട്ട് എന്ത് ചെയ്യണം? ചേഞ്ച് ചെയ്യണം. വളരെ എളുപ്പമാണ്, എക്സാമിന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഈ ക്വസ്റ്റ്യൻ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയേ. Write the following interval in set builder form. താഴെ നിന്നുള്ള ഇൻ്റർവെലുകളെല്ലാം നമുക്ക് എന്ത് ചെയ്യണോടാ? സെറ്റ് ബിൽഡർ ഫോമിലേക്ക് എന്ത് ചെയ്യണം? ചേഞ്ച് ചെയ്യണം. നമുക്ക് നോക്കാം എങ്ങനെയാണ് അതിനെ സെറ്റ് ബിൽഡർ ഫോമിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കടാ. First question open bracket -3, 0. അപ്പോൾ ഈ ഇൻ്റർവെല്ലിനെ നമുക്ക് എന്താക്കണം? സെറ്റ് ബിൽഡർ ഫോം ആക്കണം. ഇതാ നോക്കി എങ്ങനെയാണ് മാറ്റുന്നത് നോക്കിക്കോ. ഞാൻ ആൻസർ അതിൻ്റെ സൈഡിൽ എഴുതി പോവുകയാണ്. ഇതാ നോക്കിക്കോ. X such that x is element of R. X എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? അത് റിയൽ നമ്പറാണ്. എന്ത് നമ്പറാണ്? Real number. Comma -3യും 0യും വരൂലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണിക്കാം, -3 less than x less than 0. എന്താണ്? -3 less than x less than എന്താണ് മക്കളെ? 0. അത്രയേ ഉള്ളൂ. അടുത്തത് ക്ലോസ്ഡ് ബ്രാക്കറ്റ് 6, 12 ആണ് എന്ന് പറയുമ്പോൾ 6ഉം വരും 12ഉം വരും, അതിനിടയിൽ വരുന്ന നമ്പേഴ്സും വരും. നമ്മളപ്പോൾ എങ്ങനെ എഴുതും? X such that x is element of R, 6 less than or equal to x less than or equal to 12 എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്ടാ? എക്സിൻ്റെ വാല്യൂ 6ഉം 6നേക്കാൾ വലുതും 12ഉം 12നേക്കാൾ ചെറുതും എന്നാണ്. ഓക്കെ, അതാണ് ആ ക്ലോസ്ഡ് ബ്രാക്കറ്റ് 6, 12-ൻ്റെ അർത്ഥം.
അടുത്ത open bracket 6 comma closed bracket 12 ആണെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? X such that x is element of R. X പറഞ്ഞാൽ എന്താണ് മക്കളെ? റിയൽ നമ്പറാണ്. ഇനി 6 വരും അവിടെ? ഇല്ല. അപ്പോൾ ആ 6 ലെസ് ദാൻ മാത്രം മതി. എക്സ് 12 വരുമല്ലോ, അപ്പോൾ less than or equal to 12. Okay, clear. Next one, രണ്ടും രണ്ടും ക്ലോസ്ഡ് ബ്രാക്കറ്റ് അല്ല കേട്ടോ, അതിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ആ മിസ്റ്റേക്ക് ഏതായിരുന്നു? ക്വസ്റ്റ്യൻ ചേഞ്ച് ആയിപ്പോയി, സോറി. ക്ലോസ്ഡ് ബ്രാക്കറ്റ് -23 comma എന്താണ്? 5 ആണ്. അപ്പോൾ നമ്മളതിനെങ്ങനെ ചേഞ്ച് ചെയ്യും? X such that x is element of R, -23 വരുമല്ലോടാ അവിടെ, കാരണം ക്ലോസ്ഡ് ബ്രാക്കറ്റ് അല്ലേ. അപ്പോൾ -23 less than or equal to x less than 5. Okay, എടാ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് എന്ത് ചെയ്യണം, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയും എന്താണ് ഒരുപാട് ക്ലാസ് നമ്മൾ ചെയ്യാനുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് ഇപ്പം വിലപ്പെട്ട സമയമാണ്, പാഴാക്കി കളയരുത്. ഒരുപാട് പ്രോബ്ലംസ് എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ് മീറ്റ് ചെയ്യുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.